C P M നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനും ഭാര്യയും മനസ്സുകൊണ്ട് ബി ജെ പി അംഗത്വം സ്വീകരിച്ചവരാണെന്നും അവരെ താൻ വീട്ടിൽ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ഷാളണിയിച്ചിരുന്നുവെന്നും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഏതാനും ദിവസം മുമ്പ് ആലപ്പുഴയിലെ വീട്ടിൽ പോയാണ് സുധാകരനെ കണ്ടതെന്നും വീടിന്റെ ഗേറ്റിലേക്ക് വന്നാണ് സുധാകരൻ സ്വീകരിച്ചതെന്നും അത് ബി ജെ പിക്കുള്ള സ്വീകരണമായിട്ടാണ് കാണുന്നതെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കെ ടി ജയകൃഷ്ണൻ ബലിദാന ദിനാചരണത്തിന്റെ ഭാഗമായി യുവമോർച്ചയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പിൽ നടത്തിയ റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആലപ്പുഴയിലെ ജി സുധാകരനെ അയാളുടെ പാതി മ- മനസ്സ്, ഞാനിത് വളരെ പരസ്യമായിട്ടാണ് പറയുന്നത്, ജി സുധാകരന്റെ പാതി മനസ്സ് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമാണ് എന്ന് അസന്നിഗ്ധമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തെ കാണാൻ പോയ ആളാണ് ഞാൻ. ഞാനിത് വെറുതെ പറയുന്നതല്ല. ജി സുധാകരനെ കണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. ഇതുവരെ ഞാൻ വെളിയിൽ പറഞ്ഞിട്ടില്ല. കാരണം ഇത് പറയണ്ട എന്ന് ഞാൻ തീരുമാനിച്ചതാ. പക്ഷെ ഇന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അധിക കാലമൊന്നുമായിട്ടില്ല. സമീപ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ ഷാളണിയിച്ചു. ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി ഇന്ത്യയിലെ മുഴുവൻ ആളുകളെയും വിശിഷ്ട വ്യക്തിത്വങ്ങളായിട്ട് നാം പരിഗണിക്കുന്നവരെ കാണണം എന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നപ്പോ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പോയി. ഏകാത്മ മാനവ ദർശനം എന്ന് പറഞ്ഞ പുസ്തകം ഈ സമീപ ദിവസങ്ങളിൽ ജി സുധാകരന് ഞാൻ നൽകി. അദ്ദേഹത്തെ ഷാളിട്ട് ഞാൻ സ്വീകരിച്ചു. എന്നെ ജി സുധാകരൻ അദ്ദേഹത്തിന്റെ വീടിന്റെ ഉമ്മറത്തെ ഗേറ്റിൽ വന്നാണ് സ്വീകരിച്ച് അദ്ദേഹത്തെ വീട്ടിലേക്ക് എന്നെ ആനയിച്ചത്. ആ സ്വീകരണം ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള സ്വീകരണമായിരുന്നു എന്ന് എനിക്ക് വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ പത്നിയുമായി ഞാൻ സംസാരിച്ചു. ഒരു മണിക്കൂർ നേരം ജി സുധാകരന്റെ ഭാര്യയുമായി സംസാരിച്ചു. ജി സുധാകരന്റെ ഭാര്യ ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞു. ഞാൻ നിങ്ങളോട് പച്ചയായ മലയാളത്തിൽ പറഞ്ഞാൽ, മനസ്സുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ച ആളാണ് ജി സുധാകരനും സുധാകരന്റെ ഭാര്യയും എന്നുള്ളതിൽ യാതൊരു സംശയം
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.